രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ മുന്നിൽ നിന്ന് ഇടതുമുന്നണിയെ നയിക്കും. ഇക്കാര്യം പരോക്ഷമായി പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ സൂചിപ്പിച്ചേക്കും. പിണറായി മാറിയാൽ കേരളത്തിലെ ഹാട്രിക് അധികാര തുടർച്ച സി പി എമ്മിന് നഷ്ടമാകുന്ന വിലയിരുത്തലാണ് പാർട്ടി ഈ പ്രവർത്തകർക്കിടയിലുള്ളത്. pinarayi vijayan മത്സരിക്കാതിരുന്നാൽ സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാകും. പ്രത്യേകിച്ച് രാഷ്ട്രീയ എതിരാളികൾ അത് ചർച്ചയാക്കാൻ സാധ്യത ഏറെയാണ്. പിണറായി മത്സരിക്കണമെന്ന ആവശ്യം സി പി എമ്മിൽ ശക്തമാണ്. ക്യാപ്റ്റനായി pinarayi vijayan തന്നെ വേണമെന്നാണ് സി പി എമ്മിലെ ഭൂരിപക്ഷത്തിന്റെയും നിലപാട്. എന്നാൽ രണ്ട് ടൈം നിർബന്ധമാക്കിയത് കർശനമായി നടപ്പാക്കണമെന്നാണ് പിണറായി വിജയന്റെയും നിലപാട്. അതുകൊണ്ടാണ് നിബന്ധന മാറ്റേണ്ടെന്ന നിലപാട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം ആവർത്തിച്ചത്. രണ്ട് ടൈം നിർബന്ധമാക്കുന്നതോടെ ഇരുപത്തിരണ്ട് എം എൽ എമാർക്ക് സി പി എം സീറ്റ് നൽകാൻ പറ്റില്ല. ഒന്നര ടൈം പൂർത്തിയാക്കുന്ന സജി ചെറിയാനും വി കെ പ്രശാന്തും വീണ്ടും മത്സരിച്ചേക്കും. പുതുമുഖങ്ങളെ ഇറക്കി മണ്ഡലങ്ങൾ നിലനിർത്തണമെന്ന നിലപാടിലാണ് കേരളത്തിലെ നേതൃത്വം. മൂന്ന് തവണ എം എൽ എ ആകുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പല പ്രമുഖർ മാറിയിട്ടും തിരിച്ചടി ഉണ്ടായില്ല. പക്ഷെ ഇത്തവണ ചില സീറ്റുകളിൽ മാനദണ്ഡം മാ മാറ്റേണ്ടതായിട്ടുണ്ടെന്ന വിലയിരുത്തലും സജീവമാണ്. ജയസാധ്യതയ്ക്ക് പ്രാധാന്യം നൽകണം. ചിലർ രണ്ട് തവണ തുടർച്ചയായി മത്സരിച്ചത് കൊണ്ടാണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. ഇത് മാറുമ്പോൾ ഇത്തവണ ചില സീറ്റുകളിൽ ജയസാധ്യത കുറയും. ഹാട്രിക് വിജയത്തിന് ഇത് തടസ്സമാകും. അപ്പോഴും രണ്ട് ടൈം നിലനിർത്തി പിണറായി അടക്കം ചിലർക്ക് മാത്രം ഇളവ് നൽകണമെന്ന വാദമാണ് സജീവമാകുന്നത്. രണ്ട് ടൈം നിർബന്ധമാക്കുന്നതോടെ T P Ramakrishnan, K K Shailaja, A C Moideen, A N Shamseer, Veena George, M M Mani, Noushad, M Mukesh, Kadakampally Surendran, O R Kelu, U Prathibha തുടങ്ങിയ പ്രമുഖർ ഒഴിയേണ്ടി വരും. എൽ ഡി എഫ് തുടർച്ചയായി മൂന്നാമതും ഭരണത്തിലെത്തുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സി പി എം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങൾക്ക് അയച്ച ലേഖനത്തിലാണ് മുഖ്യമന്ത്രി ഈ ആത്മവിശ്വാസം പങ്കുവച്ചത്. ഇതിൽ താൻ നയിക്കുമെന്ന സൂചനകളൊന്നും പിണറായി നൽകുന്നില്ല. മറിച്ച് തന്റെ സർക്കാരിന്റെ നേട്ടങ്ങൾ ഹാട്രിക് ഭരണം കൊണ്ടുവരുമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം, സ്റ്റാർട്ടപ്പ് കുതിപ്പ്, വ്യാവസായിക നിക്ഷേപം, പശ്ചാ പശ്ചാത്തല സൗകര്യ വികസനം, സാമൂഹ്യ സുരക്ഷ തുടങ്ങിയ നേട്ടങ്ങൾ അദ്ദേഹം അക്കമിട്ട് പറയുന്നു. സർക്കാരിന്റെ വികസന പദ്ധതികൾ തടയാൻ കേന്ദ്ര സർക്കാരും Congress ഉം muslimleague ഉം ഒറ്റക്കെട്ടാണെന്നാണ് മുഖ്യമന്ത്രിയുടെ മറ്റൊരു കുറ്റപ്പെടുത്തൽ. കർഷക രോഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നീടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്കെതിരെ പ്രതിഫലിച്ചിട്ടും അവിടവിടങ്ങളിൽ ബി ജെ പിയെ അധികാരത്തിലെത്തിച്ചത് Congress നയമാണെന്നാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം. പിണറായി അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും കേരള മുഖ്യമന്ത്രി മുതിർന്ന നേതാവും എന്ന പരിഗണനയിൽ പിണറായി വിജയന് സംസ്ഥാന കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും സി പി എം ഇളവ് നൽകും. പ്രായപരിധി പിണറായി വിജയന് ബാധകവുമാകില്ല. കണ്ണൂരിൽ നിന്നുള്ള മറ്റൊരു മുതിർന്ന നേതാവായി ഇ പി ജയരാജനെ കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്താനും ധാരണയായിട്ടുണ്ടെന്നാണ് ഉന്നത പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പോളിറ്റ് ബ്യൂറോയിലും അദ്ദേഹത്തെ എടുത്തേക്കും. M A Baby C P M ദേശീയ ജനറൽ സെക്രട്ടറിയാകാനും ചർച്ചകൾ പുരോഗമിക്കുന്നു.